കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പെൻഷൻ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻകാർ കായംകുളം മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പിച്ചച്ചട്ടിയുമായി യാചനാ സമരം നടത്തി. ജില്ലാ പ്രസിഡന്റ് എ.എം. കബീർ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പെൻഷൻ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻകാർ കായംകുളം മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ പിച്ചച്ചട്ടിയുമായി യാചനാ സമരം നടത്തി.
15 മാസം കഴിഞ്ഞിട്ടും, 15 മാസം കഴിഞ്ഞിട്ടും, 15 മാസം കഴിഞ്ഞിട്ടും, 15 മാസം കഴിഞ്ഞിട്ടും നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ ഇല്ല. നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ ഇല്ല. നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ ഇല്ല. നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ ഇല്ല.
സമരം ജില്ലാ പ്രസിഡന്റ് എ.എം. കബീർ ഉദ്ഘാടനം ചെയ്തു. 4 മാസം മുതൽ 15 മാസം വരെ പെൻഷൻ കുടിശ്ശികയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഓണം, തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ആഘോഷങ്ങളിൽ മാത്രം ലഭിക്കുന്ന കിട്ടാക്കനിയായി പെൻഷൻ മാറുന്നുവെന്നും ജില്ലാ പ്രസിഡന്റ് ആരോപിച്ചു.
അവർ വെയിലെന്നോ മഴയെന്നോ വ്യത്യാസമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് ഈ നാട്ടിലെ രമ്യഹർമ്മ്യങ്ങൾ പണിഞ്ഞത് സർക്കാർ സ്കൂളുകളും സർക്കാർ ഓഫീസുകളും സർക്കാർ ആശുപത്രികളും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയവർ, ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റിയവർ, റോഡ് പണിഞ്ഞവർ, പാലം പണിഞ്ഞവർ, ആശുപത്രി പണിഞ്ഞവർ, സ്കൂളുകൾ പണിഞ്ഞവർ, വീടുകൾ പണിഞ്ഞവർ, രമ്യഹർമ്മ്യങ്ങൾ തീർത്ത പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളി. ആ നിർമ്മാണ തൊഴിലാളി 60 വയസ്സ് കഴിയുമ്പോൾ അവന് ഒരു പെൻഷൻ, അവന് ജീവിക്കുവാനുള്ള പെൻഷനില്ല, ഒരു മരുന്ന് വാങ്ങുവാനുള്ള പെൻഷൻ പോലുമില്ല. ഒരു മാസം 1600 രൂപ. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 8 വർഷക്കാലമായി ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഈ 8 വർഷത്തിനുള്ളിൽ 15 മാസം, 17 മാസം, 22 മാസം, 26 മാസം ഒക്കെ പെൻഷൻ കുടിശ്ശികയാണ്. ഇന്ന് ഞങ്ങൾ ഇവരുടെ എല്ലാം പാസ്ബുക്കുകൾ പരിശോധിച്ചു. എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്നത് 2 മാസം ഇടവിട്ട്, 2 മാസം ഇടവിട്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. പെൻഷൻ കൊടുക്കുന്നത് വല്ലപ്പോഴുമായി മാറി. ഓണത്തിന് സ്പെഷ്യൽ പഞ്ചസാര എന്ന് പറയുന്നത് പോലെ ഓണത്തിന് ഒരു സ്പെഷ്യൽ പെൻഷൻ, ഒരു മാസത്തെ പെൻഷൻ. അതുപോലെ തന്നെ പിന്നൊരു സ്പെഷ്യൽ ഇലക്ഷൻ ഭരണം. ഇപ്പോൾ 3 ഉപതെരഞ്ഞെടുപ്പുകൾ വയനാടും പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് 2 മാസത്തെ പെൻഷൻ കൊടുത്തു. അതിൽ നിർമ്മാണ തൊഴിലാളിക്കും കൊടുത്തു പെൻഷൻ. ഒരു രൂപയും അടയ്ക്കാത്ത നിർമ്മാണ തൊഴിലാളി അല്ലാത്ത മറ്റ് പെൻഷൻകാർക്കും മറ്റ് പെൻഷൻ സർക്കാരിന്റെ ഔദാര്യത്തിൽ പെൻഷൻ വാങ്ങുന്നവർക്കും കൊടുത്തു 1600.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി, ജില്ലാ സെക്രട്ടറി കണ്ടല്ലൂർ ജയന്തൻ, പി അനിതകുമാരി, കെ ഷാജി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.